നിങ്ങൾക്കൊരു ഗ്രേറ്റ് ടീം ഉണ്ടാക്കണമെങ്കിൽ എപ്പോൾ നിങ്ങൾക്ക് പീപ്പിൾ റിലേറ്റഡ് പ്രോബ്ലം വരുന്നോ നേരെ പോയി ദാണ്ട് ഈ ട്രയാങ്കിളിലൊന്ന് നോക്കിയേക്കണം. വരച്ചോ, എൻ്റെ കൂടെ വരച്ചോ. Triangle, team building triangle. ഒരു നല്ല ടീമിനെ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ട്രയാങ്കിൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് എപ്പോൾ ടീമിലൊരു പ്രശ്നം ഉണ്ടാകുന്നു, ഈ ട്രയാങ്കിളിൽ പോയിട്ട് നോക്കുക, എന്നിട്ട് മനസ്സിലാക്കുക എന്താണ് നിങ്ങളുടെ പ്രശ്നം. ഒന്നാമത്തതാണ് ഇപ്പം നമ്മൾ പഠിച്ച നൈസ് അനാലിസിസ്. എന്തറിയണം? നമ്മുടെ ഓരോ ടീമിൻ്റെയും നൈസ് നമുക്കറിയാൻ പറ്റണം. Need, interest, concern and expectation. രണ്ട്, സിക്സ് ബേസിക് ഹ്യൂമൻ നീഡ്സ്. അതിവിടാണ് എഴുതേണ്ടത്, സിക്സ് ബേസിക് ഹ്യൂമൻ നീഡ്സ്. ഇത് ബേസ് ചെയ്തായിരിക്കണം നമ്മുടെ ടീമിനെ സെറ്റ് ചെയ്യുന്നത്. ഒന്ന് നൈസ് നോക്കണം, രണ്ട് സിക്സ് ബേസിക് ഹ്യൂമൻ നീഡ്സ്, മൂന്ന് ഇപ്പം നമ്മൾ പഠിച്ചു റിയാക്ടിങ് ആൻഡ് റെസ്പോണ്ടിങ് ചെയ്യുന്ന റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ലീഡർ ആയിരിക്കണം നമ്മൾ. സോ ലീഡർഷിപ്പ്, റെസ്പോണ്ട് ചെയ്യുന്ന ഒരു ലീഡർഷിപ്പ് ആയിരിക്കണം നമ്മളുടേത്. നമ്മൾ മാത്രമല്ല, നമ്മളുടെ കൂടെ നിൽക്കുന്ന ടോപ്പ് ലെവൽ ലീഡേഴ്സ് എല്ലാം റെസ്പോണ്ട് ചെയ്യുന്നവരായിരിക്കണം എന്ന് ഉറപ്പുവരുത്തണം. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ നോക്കും, ഇത് നൈസിലാണോ പ്രശ്നം, ഇത് ബേസിക് നീഡ്സ് മീറ്റ് ചെയ്യാത്തയാണോ പ്രശ്നം, അതല്ലെങ്കിൽ ഇത് റെസ്പോണ്ട് ചെയ്തതിലും റിയാക്ട് ചെയ്തതിലുമാണോ പ്രശ്നം, ലീഡർഷിപ്പ് ആണോ പ്രശ്നം. അടുത്തത്, ഒരു ഗ്രേറ്റ് ടീമിനെ ബിൽഡ് ചെയ്യണമെങ്കിൽ you need a strong compelling vision. You should have a strong vision. Next, culture. ഒരു കോമൺ കൾച്ചർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. ഫോർ that vision വേണം, കൾച്ചർ വേണം. Then comes you need coaching in your organization. Coaching. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, an entrepreneur should be a trainer by himself. നിങ്ങളുടെ സ്ഥാപനത്തിലെ നിങ്ങളുടെ ജീവനക്കാരനെ ട്രെയിൻ ചെയ്യുന്ന ട്രെയിനർ നിങ്ങളായിരിക്കണം. പുറത്തുനിന്ന് വരുന്ന ആർക്കും അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. An entrepreneur should be a trainer by himself. കാരണം coaching is part of your team building. Next comes compensation. Compensation. Next is system. Systems. ഇതാണ് TEAM BUILDING TRIANGLE. എപ്പോൾ നമ്മളുടെ ബിസിനസ്സിൽ ഒരു പ്രശ്നമുണ്ടാകുന്നുവോ, എപ്പോൾ നമ്മുടെ ബിസിനസ്സിന് ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നുവോ, എപ്പോൾ നമ്മുടെ ടീമിനെ നമുക്ക് കൃത്യമായിട്ട് നയിക്കാൻ പറ്റുന്നില്ലയോ, ടീമിൻ്റെ അകത്തൊരു എവിടെങ്കിലും ഒരു ബ്ലോക്ക് വരുന്നോ, ഈ ട്രയാങ്കിൾ എടുക്കുക, അതിലേക്ക് നോക്കുക, ഇതിലെവിടെയാണ് എനിക്ക് തെറ്റിയത്, എനിക്ക് എൻ്റെ ടീമിൻ്റെ നൈസ് മനസ്സിലാക്കാൻ പറ്റിയില്ലേ. ഒരു വ്യക്തിയായിട്ടായിരിക്കും ഒരു പ്രശ്നം, ഒരു കസ്റ്റമറുമായിട്ടായിരിക്കും പ്രശ്നം. He's also a human. അപ്പോൾ അവിടെ നോക്കണം, ആ എംപ്ലോയി ആയിട്ട് എന്താ പ്രശ്നം, അവൻ്റെ നൈസ് ഞാൻ അറിഞ്ഞില്ലേ, അതോ അവൻ്റെ ബേസിക് നീഡ്സ് ആയിരുന്നു, അതോ ഞാൻ റെസ്പോണ്ട് ചെയ്യേണ്ടടുത്ത് റിയാക്ട് ചെയ്തതായിരുന്നോ പ്രശ്നം, അതോ ഇനി അവൻ്റെ എനിക്കൊരു സ്ട്രോങ് വിഷൻ ഇല്ലാത്തത് കൊണ്ടാണോ ആര് പാട്രിയോട്സ് എൻ്റെ കൂടെ വരാത്തെ, മറ്റ് രണ്ടുപേരും ഉണ്ട് ഇവരില്ല. Reason, you don't have a vision, a strong compelling vision.
ഈ ട്രയാങ്കിളിൽ നോക്കി അറിയാം എന്തുകൊണ്ട് പാട്രിയോട്സ് കൂടെ വരുന്നില്ല. ഇനി അതല്ല, ഇവിടെ ഒരു കൾച്ചർ ഇല്ലാത്തത് കൊണ്ടാണോ? ഇനി എൻ്റെ ടീമിനെ കൃത്യമായി കോച്ച് ചെയ്യാത്തതാണോ പ്രശ്നം? ട്രെയിനിങ് കൊടുക്കാൻ പറ്റാത്തതാണോ പ്രശ്നം? ആ മെൻറ്ററിങ് ആണോ തെറ്റിപ്പോയത്? അതല്ല, കോമ്പൻസേഷനിലാണോ തെറ്റിയത്? അവരുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് ആ സർട്ടനിറ്റി, അഷുറൻസ് കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ലേ? റെയിനി ഡേ ഫണ്ടായിരുന്നോ? അത് വേണമായിരുന്നു, അത് ഞാൻ സെറ്റ് ചെയ്തില്ല, ഞാൻ കൊടുത്തില്ല. അല്ലെങ്കിൽ ഞാൻ കൊടുത്തു, അത് പത്ത് പേരോട് പറഞ്ഞാൽ ഞാൻ കൊടുത്തത്, അത് ചെയ്യാൻ പാടില്ലായിരുന്നു, അതുകൊണ്ട് അവർ വിട്ടുപോയത്. അല്ലെങ്കിൽ അതുകൊണ്ടാണ് അവർ ഡീമോട്ടിവേറ്റഡ് ആയത്, അതുകൊണ്ടാണ് ഇപ്പോൾ അവർ പെർഫോം ചെയ്യാത്തത്. ഇനി അതല്ല, സിസ്റ്റം do overs കൂടിക്കൂടി വരുന്നു, ഒരേ കാര്യം ഞാൻ വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്നു, ഞാനായാലും എൻ്റെ സ്റ്റാഫായാലും, കാരണം സിസ്റ്റം ഇല്ലാത്തത്. അതാണോ എൻ്റെ പ്രശ്നം? സോ നിങ്ങളുടെ ബിസിനസ്സിലെ ടീം റിലേറ്റഡ് എന്ത് പ്രോബ്ലം ആയിക്കോട്ടെ, just look at team building triangle.